എടാ ആദ്യം കണ്ടായിരുന്നോ? എന്ത് ബോൾട്ടാണ്? എടാ എടാ കൊണ്ടു നിന്നടാ. ആദ്യം കണ്ടായിരുന്നോ?
ഇല്ലടാ. എന്തേ?
എടാ ആദ്യം കണ്ടായിരുന്നോ?
ഇല്ലടാ, കണ്ടില്ലടാ.
എവിടെ പോയി അറിയോ? എടാ ആദ്യം കണ്ടായിരുന്നോ?
എന്താടാ
ഇവന് എവിടെ പോയി?
മിത്രങ്ങളെ, മദ്യത്തിന്റെ വിലയും ബീവറേജിലെ ക്യൂബും ഇനി ഓർമ്മകളിൽ മാത്രമാവുകയാണ്.
എന്തോ
ഇന്നു മുതൽ നമ്മൾ ഹോസ്റ്റലിൽ വാറ്റാൻ പോവുകയാണ് കുഞ്ഞുങ്ങളെ. കുടിച്ച് മതോന്മത്തരായി പാറി പറന്നു രസിക്കാൻ ഈ വാറ്റൽ ചടങ്ങിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. എന്താ ഞാൻ തീ കൊളുത്തട്ടെ?
കർണടാ, ആദ്യം കണ്ടായിരുന്നോ?
വാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാ അവന്റെ ഒരാദി.
വാറ്റോ?
ആ തിരുമ്പ്.
ഇത് വിസിലടിക്കില്ലേ?
മിത്രങ്ങളെ ഓടി രക്ഷപ്പെട്ടോളൂ.
എന്തോന്ന് കോലോടത്? അവനൊക്കെ ഒരു താടിയും മുടിയും കളറിങ്ങും. ഫ്രീക്കന്മാരാണത്രേ. എനിക്ക് ഫ്രീക്കന്മാരെ കണ്ണെടുത്ത കണ്ടുകൂടാ. ഇതെന്താടാ പുകല മുടിയാ? നിന്റെ പേരെന്താടാ?
അമൽ D Q.
എന്ത്?
Amal D Q.
D Q? അതെന്താ ഡി ക്യു?
വീട്ടുപേരാ സാറേ, ധവളപ്പറമ്പിൽ കാസിം.
ധവളപ്പറമ്പിൽ കാസിമോ? കൊള്ളാലോ, ധവളപ്പറമ്പിൽ കാസിം.
ദൈവനാണ് സാറേ ആ വുമൺസ് കോളേജിന് ഉപയോഗിച്ച് സ്ഥിരമായിട്ട് പെണ്ണുങ്ങളെ തുണി നോക്കി കാണിക്കുന്ന നരമ്പ് രോഗി.
ഞാൻ ടിക്ടോക്ക് ചെയ്താ സാറേ.
വെള്ളം കൊടുത്തോ? ആ
ആ ഒരു കുപ്പി കൊടുത്തിട്ടുണ്ട്.
ഒരു കുപ്പി കൊടുത്തല്ലേ? എന്റെ സ്റ്റേഷൻ പരിധിയിലാണോടാ നിന്റെ ടിക്ടോക്ക് കളി? ഇങ്ങോട്ടടിക്കടാ. ഇവനെ പിടിച്ച് ലോക്കപ്പിലിട്. ആടാ. ഓ ക്ഷീണിച്ചു പോയി.
സാറേ, എന്റെ ഫോൺ തരുമോ സാറേ?
ഏ എന്ത്?
കൂട്ടുകാരനെ ഒന്ന് വിളിക്കാൻ ആ ഫോണും തരുമോ സാറേ?
ഫോണാ?
ആ ആ.
നിന്നോട് പാന്റ് ഊരാൻ ഞാൻ പറഞ്ഞല്ലടാ.
അല്ല സാറേ, ഞാനിത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് സാറേ.
പറഞ്ഞില്ലേ?
സാറേ, അവന്റെ ട്രൗസർ കണ്ടില്ലേ, അത്ര നീളമില്ല, അതിനേക്കാളും ചെറുതല്ലേ സാറേ ഇത്.
പാന്റ് ഊരാൻ പറഞ്ഞ പാന്റ് ഊരണം അല്ലേ പറഞ്ഞാലോ അത്?
അയ്യോ അടിക്കാതെ.
ആരടാ അത്?
വാസ്കോഡ ഗാമയാണെന്ന് തോന്നുന്നു സാറേ.
എടാ ഈ കുക്കറിലൊക്കെ മാറ്റി ശരിക്കും കിക്കോടാ?
പൊളിയാണ് സാറേ.
ആണോ?
ചേരുവൊക്കെ കൃത്യാണെങ്കിൽ ആനമയ്ക്ക് വരെ മാറിക്കും സാറേ.
ആഹാ, ഇതിന്റെ കൂട്ടെങ്ങനെയാടാ?
സാറേ, അഞ്ച് ലിറ്ററിന്റെ കുക്കർ എടുക്കുക, അതില് പൈനാപ്പിള്, മുന്തിരി, ഓറഞ്ച് ഇതൊക്കെ കൃത്യമായിട്ട് എടുക്കുക.
ആ ആ
കേട് വന്നാലും കുഴപ്പമില്ലേ?
അപ്പൊ പഴുതാര എട്ടുകാലി അങ്ങനെ സംഭവമൊക്കെ വേണമെന്നാണല്ലോ ഞാൻ കേട്ടിട്ടുള്ളത്.
അപ്പോ സാറിനെല്ലാം അറിയാലേ സാറേ.
യൂട്യൂബിൽ കണ്ടിരുന്നു. ഇതൊക്കെ സത്യമാണടാ?
അതൊക്കെ പ്രൊഫഷണൽ വാറ്റാർ ഉപയോഗിക്കുന്ന സാറേ, നമ്മളിതൊന്നും ഉപയോഗിക്കാറില്ല.
ഓക്കെ ഓക്കെ,
ഇവന്മാർക്ക് ഇതൊക്കെ മതി സാറേ.
നിങ്ങൾ കൊള്ളാലോ.
കാറ്റ്
സാറേ എൻ്റെ ഫോണൊന്ന് താ സാറേ, എൻ്റെ കൂട്ടുകാരനൊരു പ്രശ്നത്തിലാണേ, അവനൊന്ന് വിളിക്കാനാണ് സാറേ.
എന്താടാ എന്താടാ അവന്റെ പ്രശ്നം? ഏ
ജന്ന, നിന്റെ ഫോൺ അടിക്കണോ?
ആരാന്ന് നോക്കോ.
ജന്ന, നിന്റെ വാപ്പിയാണ്.
ആ മോളെ, ചെറുക്കൻ കാനഡയിലെ എഞ്ചിനീയറാ. പോരാത്തതിന് നല്ല കുടുംബക്കാരും. അവരെന്നെ വന്ന് കണ്ട് പോയിക്കോട്ടെ.
എന്തായാലും അടുത്ത മാസത്തേക്ക് മതി. എനിക്കിപ്പോ എക്സാമാ. ഞാൻ ഇപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലാ.
എന്നാ ശരി, ഞാൻ അങ്ങനെ അവരോട് പറയാം. ഉം? അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എനിക്കൊരു പ്രപ്പോസൽ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ നായകനും നായികയും തമ്മിൽ സ്നേഹത്തിലാവുമ്പോ ഉടനെ എന്തെങ്കിലും ട്വിസ്റ്റ്. ആദ്യം പേടിക്കൊന്നും വേണ്ട, എന്റെ വാപ്പി ഞാൻ പറയുന്നേ കേക്കൂ.
അതിന് നിന്റെ വാപ്പി സമ്മതിച്ചില്ലെങ്കിലോ?
അതെന്റെ വാപ്പിയെ ആദിക്ക് അറിയാത്തോണ്ടാ. എനിക്ക് എൻ്റെ ഉമ്മിയെക്കാട്ടിലും ഇഷ്ടം എൻ്റെ വാപ്പിയാ. എൻ്റെ റോൾ മോഡലാ എൻ്റെ വാപ്പി. ആദ്യം എന്തേ ആലോചിക്കണേ? ആദി,
ആ
ഞാൻ ബാത്റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോ ആദ്യം എനിക്കെന്തോ തരാന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് ഞാനതിനെപ്പറ്റി ആലോചിച്ചത്. അതൊക്കെ തെറ്റാണ് ജന്ന. നിന്റെ വീട്ടുകാർ നിന്നെ ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തണത്. അത് ഞാൻ കാരണം തരാൻ പാടില്ല.
ഉം?